ഹായ് ഫ്രണ്ട്സ്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ pala യിൽ നടന്ന എക്സിബിഷനാണ് നിങ്ങളിപ്പോൾ ഈ കാണുന്നത്. നോഹയുടെ പെട്ടകം പോലെയാണ് ഇതുണ്ടാക്കിയിരിക്കുന്നത്. അകത്തേക്ക് കയറിക്കഴിഞ്ഞാൽ നോഹ ആ, നോഹയുടെ പെട്ടകത്തിൽ കയറ്റിയിരുന്ന ആ, മൃഗങ്ങളെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അടുത്തത് ഇവരുണ്ടാക്കിയിരിക്കുന്നത് നമ്മൾ ബാഹുബലിയുടെ കൊട്ടാരത്തിലേക്ക് കയറുന്ന ഒരു ഫീലാണ് നമുക്ക് ഇങ്ങോട്ടേക്ക് കയറുമ്പോൾ കിട്ടുന്നത്. അവിടെ കുറേയധികം ബാഹുബലിയുടെ ആ സിംഹാസനവും ആ സിനിമയ്ക്കകത്ത് കാണിക്കുന്ന ഭൂരിഭാഗം സാധനങ്ങളും ഇവിടെ കാണാൻ സാധിക്കും. പിന്നെ കാണിക്കുന്ന ബാഹുബലിയുടെ ആ ഒരു കപ്പൽ പോലത്തെ ഒരു ഇതാണ് കാണിക്കുന്നത്. ബാഹുബലി ഇങ്ങനെ വെള്ളത്തിൽ കൂടെ പോയ കപ്പൽ, പിന്നെ ആനയുടെ മുകളിൽ ഇങ്ങനെ നിൽക്കുന്നതൊക്കെയാണ് പിന്നെ കാണിക്കുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെ മൊത്തം റൈഡുകളും ഫുഡും കാര്യങ്ങളൊക്കെയാണ്.